വാദാത്മകം ധനുജമേവ മയി പ്രധുന്വൻ വാദോത്ഭവാൻ മമ ഗദാൻ കിമുനോ ധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലയേശാ നിശേഷരോഗശമനം മുഹുരർത്തയേ ത്വാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവതത്തിലെ അടുത്ത ഭാഗത്തിനെ ഞാനൊന്ന് ചുരുക്കി പറയാം. സൂതശൗനക സംവാദത്തിലാണ് പ്രഥമസ്കന്ധം മുന്നോട്ട് പോകുന്നത് എന്ന് മറക്കാതിരിക്കുക. ഗംഗാതീരത്ത് പരീക്ഷിത് മഹാരാജാവിന് ശ്രീശുക ബ്രഹ്മർഷി കഥ പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിലാണ് ഭാഗവതം തുടങ്ങണത്. അവിടേക്ക് നമ്മൾ എത്തിയിട്ടില്ല, അതിലേക്കുള്ള യാത്രയിലാണ്. സൂതപൗരാണികൻ പറയാണ്, ഈ പരീക്ഷിത് മഹാരാജാവ് ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ടും നെഗറ്റീവ് എനർജിയാകുന്ന കലിയുടെ പ്രേരണ കൊണ്ടും ഭക്തനായിട്ട് പോലും ആ മഹർഷിയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ അണിയിച്ചുവല്ലോ, എന്റെ അടുത്ത് തെറ്റ് പറ്റിയല്ലോ ഗുരുവായൂരപ്പ മഹാദേവ ഭഗവാനെ എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങേയറ്റം സ്വബോധം തിരിച്ചു കിട്ടിയ സമയത്ത് അദ്ദേഹത്തിന് ഒരു എന്താ പറയുക, ഒരു പശ്ചാത്താപം എന്നൊക്കെ പറയാം, ഒരു കുറ്റബോധം ഉള്ളിലുണ്ടായി. അങ്ങനെ താൻ ചെയ്ത തെറ്റിനെ ഓർത്തുകൊണ്ട്, ആ നീചകൃത്യത്തിനെ, തെറ്റിനെ ഓർത്തുകൊണ്ട് പരീക്ഷിത്ത് മനസ്സിലിങ്ങനെ സങ്കടപ്പെടാൻ തുടങ്ങി. അദ്ദേഹം ആ അധർമ്മത്തിൻ്റെ ഫലമായി എനിക്ക് കടുത്ത ഒരു ശിക്ഷ അടുത്ത് തന്നെ വരാൻ പോകുന്നു എൻ്റെ മനസ്സ് പറയുന്നു എന്ന് അദ്ദേഹം പറയാണ്. മേലാൽ ഇപ്രകാരം തെറ്റ് ചെയ്യാതിരിക്കാനും കൂടി ഉള്ള ഒരു പ്രതിവിധിയായിട്ടും ഈ ശിക്ഷ മാറും എന്നും അദ്ദേഹം ആശ്വസിച്ചു എന്നാണ് പറയണത്. എങ്ങനെയാണെങ്കിലും തെറ്റ് താൻ ചെയ്തു എന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് അംഗീകരിച്ചു. അങ്ങനെ വേണ്ടേ? നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് തെറ്റാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ് എന്ന് അംഗീകരിക്കാനുള്ള മനസ്സാണ് ഏറ്റവും വലിയ പശ്ചാത്താപം എന്ന് പറയുന്നത്. അത് ഭഗവാൻ സ്വീകരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് അദ്ദേഹം എൻ്റെ സമൃദ്ധമായ രാജ്യവും സർവസമ്പത്തും എല്ലാം പ്രജകളൊക്കെ ആ യോഗീശ്വരനായിട്ടുള്ള മാമുനിയുടെ മഹർഷിയുടെ കോപത്തിൻ്റെ അഗ്നിയിൽ, അഗ്നിജ്വാലയിൽ ദഹിക്കട്ടെ എന്ന് അദ്ദേഹം സ്വയം കുറ്റപ്പെടുത്തുകയാണ്. അത്ര വലിയ തെറ്റാണല്ലോ ഞാൻ ചെയ്തത് ഗുരുവായൂരപ്പ.
അതുമാത്രമല്ല, ഇനി മേലാൽ ഇങ്ങനെ തെറ്റ് സജ്ജനങ്ങളോട് പ്രവർത്തിക്കാതിരിക്കാനും എനിക്ക് തോന്നട്ടെ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ആ മഹർഷിയുടെ മകനായിട്ടുള്ള ആ ശാപം കൊടുത്ത കുമാരൻ, മുനികുമാരൻ്റെ ഈ ശാപവൃത്താന്തം, ശപിച്ച വാർത്ത മറ്റ് മുനികുമാരൻ മുഖേന, കുമാരന്മാർ മുഖേന രാജാവിനെ അവർ അറിയിച്ചു കൊടുത്തു. എന്തിനാ അറിയിച്ചു കൊടുത്തത്? ഇനിയുള്ള ദിവസങ്ങൾ അദ്ദേഹം ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിച്ചോട്ടെ. 7 ദിവസമല്ലേ അദ്ദേഹത്തിന് ഇനി ആയുസ്സുള്ളൂ. 7-ാം ദിവസം തക്ഷകൻ എന്ന സർപ്പം കടിച്ചു മരിക്കും. അതാണ് മുനിശാപം. ഇനിയുള്ള ദിവസമെങ്കിലും അദ്ദേഹം ഭഗവാനിലേക്ക് അടുത്തുകൊള്ളട്ടെ, മോക്ഷത്തിനത് കാരണമാവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ശാപവാർത്ത അദ്ദേഹത്തിന് അവർ അറിയിച്ചു, മൂടി വെച്ചിട്ടില്ല, അത് അറിയിച്ചു കൊടുത്തു. അത് ധർമ്മമാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ തക്ഷക സർപ്പമാകുന്ന ആ വിഷ അഗ്നി ജ്വാല രാജ്യത്തിലും സമ്പത്തിലും ഭാര്യയിലും മക്കളിലും പ്രജകളിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന തനിക്ക് ഒരു വൈരാഗ്യത്തിനു കാരണമാകുന്നുവെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ ഭഗവാനെ എന്നാണ് അതിൻ്റെ, അങ്ങനെ ചിന്തിച്ചു അദ്ദേഹം, ഈ രാജാവ് പരീക്ഷിത്ത്. എന്താ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ? പരീക്ഷിത്ത് എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യൻ്റെയും പ്രതിരൂപങ്ങളാണ്. അതിനെ സിംബോളിക്കായിട്ട് നമ്മളെ മുമ്പിൽ വേദവ്യാസ മഹർഷി വരച്ചു കാണിക്കുക. എന്താ അങ്ങനെ പറഞ്ഞാൽ, പരീക്ഷിത്ത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. ഒരാണും പെണ്ണും സ്ത്രീ പുരുഷന്മാർ പരീക്ഷിത്തിന്റെ പ്രതിരൂപമാണ്. നമ്മളും ഈ പറഞ്ഞ പോലെ തന്നെ ഭാര്യയിലും മക്കളിലും ഭർത്താവിലും സമ്പത്തിലും കാറിലും ബാങ്ക് ബാലൻസിലും മൊബൈൽ ഫോണിലും എന്തൊക്കെ വസ്തുക്കളുണ്ടോ ഭൗതികതയിൽ മാത്രം ലയിച്ച് ജീവിക്കുന്നു. അപ്പോൾ നമ്മൾ ഭഗവാനെ ഓർക്കുന്നില്ല. അങ്ങനെ ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഭഗവാൻ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സങ്കടം നമുക്ക് തരും, ഒരു പ്രതിസന്ധി നമുക്ക് തരും. എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടി ഭഗവാൻ തന്നെ നമ്മളെ ഒരു കാര്യം നമ്മളെ മുമ്പിൽ കൊണ്ടുവന്ന് തരും. അതിനാണ് വൈരാഗ്യം. അതോടുകൂടി നമുക്ക് ഭൗതിക വസ്തുക്കളിൽ താല്പര്യം കുറഞ്ഞിട്ട് ശ്രീനാരായണനിൽ, ശ്രീഹരി ഗുരുവായൂരപ്പനിൽ ഭക്തി വളരും എന്നാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ ഗുരുവായൂരപ്പാ ശരണം.